പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അവൻ്റെ സംസാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ലത് പറയാൻ കഴിയാത്തിടത്തോളം നിങ്ങൾ നിശബ്ദത പാലിക്കുക. നല്ലത് സംസാരിക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഖുൽ എന്ന് പറയുന്ന ആ ഒരൊറ്റ പ്രയോഗത്തിലൂടെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് തവണ ആ ഒരു പ്രയോഗം വിശുദ്ധ ഖുർആനിൽ ആവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. നേർക്കുനേരെ അള്ളാഹു മനുഷ്യ സമൂഹത്തോട് സംസാരിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ജനതയോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അള്ളാഹു പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നല്ലത് പറയുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മനോഹരമാക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ എങ്ങനെയാണ് ഒരാൾ സംസാരിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് ഏറ്റവും സർഗാത്മകമായി സംസാരിക്കണം. നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് അരോചകമാകരുത്, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കരുത്, മറ്റുള്ളവരെ നിന്ദിക്കുകയും അപഹസിക്കുകയും ചെറുതാക്കുകയും ചെയ്യുന്നതാവരുത്. മറിച്ച് അവരുടെ ഡിഗ്നിറ്റിയെ പരിഗണിക്കുന്നതായിരിക്കണം നിങ്ങളുടെ സംസാരം. അതാണ് വഖൂലു ലിന്നാസി ഹുസ്ന എന്ന പ്രയോഗത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. ഓരോരുത്തരോടും എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ വഖുല്ലഹുമാ ഖൗലൻ കരീമ, നിങ്ങൾ അവരോട് വളരെ ആദരവോടുകൂടി മാത്രമേ സംസാരിക്കാവൂ. വലാ തഖുല്ലഹുമാ ഉഫിൻ, ഒരു കാരണവശാലും അവരുടെ ഹൃദയത്തിനകത്ത് മുറിവേൽക്കുന്ന, അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീഴുന്ന ഒരു കൊച്ചു സംസാരം പോലും മാതാപിതാക്കളോട് നിങ്ങൾ നടത്താൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വല്ലവരും യാചകരായി വല്ലതും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് ഒന്നും കൊടുക്കാനില്ലെങ്കിൽ പോലും വഖുല്ലഹും ഖൗലൻ മൈസൂറ, അവരോട് നിങ്ങൾ വളരെ ലളിതമായി മാത്രമേ നിങ്ങൾ സംസാരിക്കാവൂ. അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന വാക്കുകൾ നിങ്ങൾ ഉച്ചരിക്കാൻ പാടില്ല. നിങ്ങളൊരു പ്രബോധകനാണെങ്കിൽ പ്രബോധിതരോട് സംസാരിക്കുമ്പോൾ വഖൂല ലഹു ഖൗലൻ ലയ്യനൻ, നിങ്ങൾ വളരെ മാർദ്ദവമായി മാത്രമേ നിങ്ങൾ സംസാരിക്കാവൂ. ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന സന്ദർഭത്തിൽ ആ സംസാരത്തിൻ്റെ മര്യാദ വഖുൽന ഖൗലൻ മഅറൂഫ, വളരെ പോസിറ്റീവായ സ്വഭാവത്തിൽ ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന യാതൊരു വിധത്തിലുള്ള സംസാരങ്ങളും സ്ത്രീ പുരുഷന്മാരുടെ സംസാരത്തിൽ ഉണ്ടാവരുത്. ഇങ്ങനെ സംസാരത്തിൻ്റെ മര്യാദകൾ വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്, സംസാരം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയെ അടയാളപ്പെടുത്തുന്ന, ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും നന്നായി സംസാരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മുടെ ശബ്ദം പോലും അരോചകമാകരുത് എന്നത് ഖുർആനിൻ്റെ ഗൗരവപ്പെട്ട പ്രയോഗമാണ്. ഇന്ന അൻകറൽ അസ്വാത്തി ലസൗത്തുൽ ഹമീർ, കഴുതയുടെ ശബ്ദമാണ് ഏറ്റവും അരോചകമായ സംസാരം. അതുകൊണ്ട് വക്സിദ് ഫി മഷീക വഗ്ലുദു മിൻ സൗത്തിക്, നിന്റെ ശബ്ദത്തിലും നിന്റെ നടത്തത്തിലും നീ മിതത്വം പാലിക്കണം. നന്നായി സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല മനുഷ്യൻ്റെ അടയാളമാണ്. നമ്മുടെ സംസാരം മനോഹരമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പടച്ചതമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.